ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ Badharus kitchen എന്ന എൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പുതിയ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ, എന്നും ഉള്ളതുപോലെ തന്നെ നമുക്ക് അടുക്കള വിശേഷങ്ങൾ മാത്രം തന്നെയാണ്. അപ്പോൾ രാവിലെ നമ്മുടെ നമസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നു ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. ചായ കുടിക്കാൻ ഇരുന്നിട്ടൊന്നുമില്ല, കാരണം നമ്മൾക്ക് വേറെയും കുറേ പണികളൊക്കെ ഉണ്ടല്ലോ. രാവിലത്തെ പണിയൊക്കെ പെട്ടെന്ന് തീർക്കേണ്ടതാണല്ലോ. അപ്പോൾ ഞാൻ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ വെള്ളപ്പം ഉണ്ടാന്ന് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരടുപ്പത്ത് വെള്ളപ്പം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഒരടുപ്പത്ത് അതിനുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഒന്ന് വറുത്തരച്ചിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ, തേങ്ങ വറുത്തരച്ച് മുട്ടക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ ചാനലാണ്, അധികം സബൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം ഞാനത് തേങ്ങ നേരത്തെ തന്നെ വറുത്ത് വെച്ചിരുന്നു കേട്ടോ. എണീറ്റ ഉടനെ തേങ്ങ ചിരകി അത് വറുത്ത് റെഡിയാക്കി മാറ്റി വെച്ചതാണ്. പിന്നെ മുട്ടക്കറി വെക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ. അതാ സബോള, തക്കാളി, സോറി തക്കാളി, സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം എന്താ രണ്ട് തക്കാളി അതും കൂടി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ വറുത്തരച്ചിട്ടുള്ളൊരു മുട്ടക്കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഇതിലിപ്പുറത്ത് ഞാൻ വഴറ്റാൻ വെക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഞാൻ വെള്ളപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇതാ കറണ്ട് പോകുമ്പോഴേക്കും തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുത്തു കേട്ടോ. മുട്ടക്കറി വെക്കുക എന്ന് പറഞ്ഞാൽ അധികവും മുട്ടയൊക്കെ ഉടച്ചൊഴിച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. തേങ്ങയൊന്നും അങ്ങനെ ചേർക്കാറില്ല, മുട്ട ഉടച്ചൊഴിച്ചിട്ടുള്ളൊരു കറി തന്നെയാണ് അധികവും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരികളൊക്കെ ഇതുപോലെ വറുത്തരച്ചിട്ടൊക്കെ മുട്ടക്കറിയൊക്കെ വെക്കണതൊക്കെ ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ കുറേ ദിവസമായിട്ട് എനിക്കൊരു പൂതി അതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണമെന്ന്. ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തേങ്ങ ഒരുപാട് മൂപ്പിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ട് തേങ്ങൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മതി. മുട്ട നേരത്തെ കുക്കറിലൊക്കെ രണ്ട് വിസിലിട്ടിട്ട് അത് പുഴുങ്ങിയെടുത്തിട്ട് അതൊക്കെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ കറിയൊക്കെ ഒന്ന് നല്ലപോലെ അങ്ങോട്ട് തിളയ്ക്കാൻ തുടങ്ങിയതിന് ശേഷം കോഴിമുട്ട പുഴുങ്ങിയതുണ്ടല്ലോ അതും കൂടെ ഇതിലിങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ഭംഗിയാണല്ലേ. ഞാനിതാ കുറച്ച് മല്ലിയിലയൊക്കെ എടുത്ത് അതും അതിൻ്റെ മേലൊക്കെ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ എടുക്കല്ലേ, കാണാനൊരു സ്റ്റൈലൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പണികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വേഗം ഉച്ചയ്ക്ക് ഉപ്പേരിക്കുള്ളതും റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പയറും പിന്നെ വഴുതനയുണ്ട്. കിറ്റ് പച്ചക്കറി മേടിക്കുമ്പോൾ എല്ലാതും കുറേശ്ശെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒരു മിക്സ്ഡ് ഉപ്പേരിയാക്കാനാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പയറിൻ്റെ കൂടെ ഇതുപോലെ എന്തെങ്കിലും വഴുതിരിങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എല്ലാം കുറേശ്ശെ ഉപ്പേരിക്കുള്ളത് കുറച്ച് കുറച്ച് സാധനങ്ങളാണെങ്കിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ്ഡ് ചെയ്തിട്ട് അങ്ങോട്ട് ഉപ്പേരിയാക്കും കേട്ടോ. പിന്നെ ഇന്നലെ മീനൊക്കെ വാങ്ങി രാത്രി മീനൊക്കെ മുറിച്ച് വെച്ചിരുന്നു. അത് ഇന്നൊരു മുളക് കറി വെക്കണം കേട്ടോ. അപ്പോൾ അത് വെക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കണമൊന്നുമില്ല കേട്ടോ. മീൻ കറി വെക്കുന്ന വീഡിയോ ഒന്നും കാണിക്കണമൊന്നുമില്ല.
അപ്പോൾ എല്ലാം കൂടെ എനിക്ക് സമയം അങ്ങോട്ട് എത്തി വരുന്നില്ല. മാത്രമല്ല ഇപ്പോൾ ഇനി പാലെടുക്കാനൊക്കെ പോകുമ്പോൾ നടന്ന് വേണം അവിടെ നിന്ന് പോകാൻ. ഇവിടെ ബസ് ഇവിടെ നിന്ന് അങ്ങോട്ട് ഓട്ടോ ഒന്നും ഇല്ല കേട്ടോ. ബസ്സൊക്കെ സർവീസിന് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല വിശപ്പൊക്കെ ആയി. അപ്പോൾ ഞാൻ മക്കൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം രണ്ടപ്പമൊക്കെ എടുത്തിട്ട് കറിയൊക്കെ ഒഴിച്ച് ഞാൻ എന്താ കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കഴിക്കലൊക്കെ അടുക്കളയിലിരുന്നിട്ടായിരിക്കും കേട്ടോ ചില സമയത്തൊക്കെ. അപ്പോൾ എനിക്ക് നല്ലപോലെ വയറ് കാളണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഞാൻ വേഗം അപ്പം കഴിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു മുട്ടക്കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ വെള്ളപ്പത്തിൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ ഉഴുന്നൊന്നും ചേർക്കാതെ കുറച്ച് ചോറും തേങ്ങയും പച്ചരിയും ഉഴുന്ന് എന്താണ് ഈസ്റ്റും അതും കൂടെ ഇട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. ഉഴുന്നൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ മീൻ കറിയും ആയിട്ടോ. പിന്നെ പൊരിക്കാനുള്ള മീൻ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് വന്നിട്ടേ പൊരിച്ചെടുക്കുള്ളൂ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.